ധനുവച്ചപുരം VTM SS കോളേജിൽ വിഭജന ഭീതി ദിനം ആചരിച്ചു. കോളേജ് ക്യാമ്പസിന്റെ പുറത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
ധനുവച്ചപുരം VTM SS കോളേജിൽ വിഭജന ഭീതി ദിനം ആചരിച്ചു. കോളേജ് ക്യാമ്പസിന് പുറത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കേരള ഗവർണർ ആഹ്വാനം ചെയ്ത പരിപാടി ABVP unit മാത്രമുള്ള ധനുവച്ചപുരം വേലുത്തമ്പി ദളവ മെമ്മോറിയൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്നായിരുന്നു ആദ്യം വിവരം ലഭിച്ചത്. എന്നാൽ 11 മണിയോടുകൂടി ക്യാമ്പസിന് പുറത്തുനിന്ന് വിദ്യാർത്ഥികൾ പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. കോളേജ് അധികൃതരിൽ നിന്നും അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് പരിപാടി ക്യാമ്പസിന് പുറത്തു വെച്ച് സംഘടിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ABVP unit ഭാരവാഹികൾ ഇത് നിഷേധിച്ചു. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ക്യാമ്പസിൽ വെച്ച് നടത്താൻ കോളേജ് അധികൃതരോട് അനുമതി ചോദിച്ചില്ല എന്നും യൂണിറ്റിന്റെ താൽപര്യപ്രകാരം മാത്രമാണ് പരിപാടി കോളേജിന് പുറത്ത് സംഘടിപ്പിച്ചതെന്നുമാണ് ഇവർ പറയുന്നത്. ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗോകുൽ കൃഷ്ണ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കോളേജ് ചെയർമാൻ അശ്വിൻ അധ്യക്ഷനായി. യൂണിറ്റ് പ്രസിഡന്റ് ഗോകുൽ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പരിപാടിയിൽ പങ്കെടുത്തു.
SFIയുടെ ഇത്തരത്തിൽ ദുരുദ്ദേശപരമായ നീക്കത്തിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, SFIയുടെ തിട്ടൂരത്തിന് വഴങ്ങുന്നവരല്ല കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലൊന്നും ഒരക്ഷരം മിണ്ടാതെ, ഇവിടെ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി യാതൊരുവിധ പ്രവർത്തനവും നടത്താതെ, ഇത്തരത്തിലെ വിദ്യാർത്ഥികളുടെ വൈചാരിക ചിന്തയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പറയാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ഈ രാഷ്ട്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.